നർത്തകി methil devika കൂടി നമ്മോടൊപ്പം ചേരുന്നു. ശ്രീമതി methil devika, Sathyabhama യുടെ പരാമർശങ്ങൾ കേട്ടിരുന്നോ? എന്താണ് പ്രതികരണം?
ആ ഏ, എന്താ പറയാ, അത് കേൾക്കുമ്പോ തന്നെ ഭയങ്കര നമുക്ക് എംബാരസ്മെന്റ് വാസ്തവത്തിൽ. എന്താ വെച്ചാൽ ഈ ഇത്രയും ഇന്നത്തെ കാലത്ത് മോഹിനിയാട്ടം എന്നുള്ള ഒരു ആർട്ട് ഫോം ഒരു ഗ്ലോബലി പോയി നിൽക്കുമ്പോൾ ഇത്രയും you know എന്താ പറയാ, ഒട്ടും പ്രോഗ്രസ് ഇല്ലാണ്ട് ചിന്തിക്കുകയും വളരെ പെർവേർട്ടഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സും ആണ് അവർ പറഞ്ഞത്. ആ, അത് മാത്രല്ല, അവർ ഒരു ഒരു വ്യക്തിയോട് മാത്രം നല്ലതായിട്ടല്ല ഞാൻ കാണുന്നത്. എന്താ വെച്ചാൽ ഇന്നിപ്പോ എനിക്ക് തന്നെ ആ, ഒരുപാട് ആൺകുട്ടികൾ എന്റെ കീഴിൽ പഠിക്കുന്നവരുണ്ട് മോഹിനിയാട്ടം. ആ, അപ്പം ആ, ഇ- ഇത് വളരെ ഡീമോട്ടിവേറ്റിംഗ് ആണ്, ഡീമോറലൈസിംഗ് ആണ്, ആൻഡ് അത് it should be stop. മാത്രമല്ല, ആ, അത് കറക്റ്റ് ആയിട്ട് ആർട്ട് ഫ്രറ്റേണിറ്റി യൂണിഫൈഡ് ആയി നിന്ന് റെസ്പോണ്ട് ചെയ്യുക തന്നെ വേണം. എന്താ വെച്ചാൽ ഇതിപ്പം ഇന്നോ ഇന്നലെ ഇന്നലെന്നല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നതുകൊണ്ട് ഇതെല്ലാം വെളിയിൽ വരുന്നു. ആ, പക്ഷെ ഇത്തരം ഡിസ്ക്രിമിനേഷൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ തലത്തിൽ തന്നെ പലപ്പോഴും നേരിടേണ്ടി വരുന്ന ആ, കുട്ടികളുണ്ട്, ഗേൾസ് ആയാലും ബോയ്സ് ആയാലും പല രീതിയിലും. എന്താ വെച്ചാൽ ഇതില് കളറ്, കാസ്റ്റ്, ഈവൻ ഒരു ആർട്ട് ഫോമിനെ പോലും ജെൻഡർ ചെയ്യുന്ന ആ, സംസാരമാണല്ലോ. അപ്പം അത് അത് ഞാൻ I am very very sorry, I completely apologise.
Shrimati Methil Devika, ഇവിടെ Sathyabhama പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അവർ പറയുന്നു സൗന്ദര്യം, അത് അവരുടെ മാത്രം വാക്കാണ്, ഞാൻ ഉദ്ധരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ സൗന്ദര്യമുള്ളവർ മാത്രമേ മോഹിനിയാട്ടം ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നു. മാത്രമല്ല കറുത്ത നിറമുള്ളവർ മോഹിനിയാട്ടം ചെയ്യുന്നതിലെ അപാകത പറയുന്നു. ഞാനിപ്പോൾ ആ സൗണ്ട് ബൈറ്റ് കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ ഓർമ്മയിൽ നിന്ന് എടുത്തു പറയാണ്, കാല് കവച്ച് വെച്ച് അത് ചെയ്യുമ്പോൾ അരോചകമാണ് എന്ന് പറയുന്നു. നോക്കൂ, ഇത്തരത്തിൽ യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഒരു ഒരു വിശദീകരണം നൽകാൻ Sathyabhama ഇതിനെയൊക്കെ ഏത് നിലയിലാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്?
അല്ല, മൊത്തത്തിൽ അവരുടെ ധാരണകൾ ഇതൊന്നല്ലല്ലോ. ഇങ്ങനത്തെ ഒക്കെ ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അവർക്ക് അത്തരം ധാരണകൾ എനിക്ക് അറിഞ്ഞൂടാ അതെങ്ങനെ ഉണ്ടാവുന്നു എന്ന് പോലും. ഏഹ് ആ കാലിപ്പോ അങ്ങനെ വെക്കുകയാണെങ്കിൽ അങ്ങനെ കഥകളിയൊക്കെ അങ്ങനെ തന്നെയല്ലേ വെക്കുന്നത്. അപ്പം ബേസിക്കലി ഒരു ഒരു ആർട്ട് ഫോമിന്റെ ഒന്നാമത് അതിന്റെ സങ്കല്പം തന്നെ ഡിസ്റ്റോർട്ടഡ് ആണ് തോന്നുന്നു അവരുടെ മനസ്സിൽ. അതാ പറയണം, പല ലെവൽസിലാണ് ഈ ആക്ഷേപം, ആ, ആ, ഈ അക്യൂസേഷൻ വരുന്നത്. ആ, പല ലെവൽസിലാണ് ഇത്തരം ഡിസ്ക്രിമിനേഷൻ. കളർ ആണെങ്കിലും what is beauty എന്ന് പറയുന്ന ആ, എ- എന്ന കോ- സങ്കല്പം തന്നെ ഒക്കെ വളരെ ഫ്ലോഡ് ആണ്. മോഹിനിയാട്ടം എന്നുള്ള ആർട്ട് ഫോമിൽ വരുന്ന ഇപ്പോഴത്തെ വർക്കൊക്കെ കണ്ടാൽ തന്നെ അതെനിക്ക് തോന്നുന്നു അവരൊട്ടും അപ്ഗ്രേഡഡ് അല്ല എന്നും. ഇനി അന്നത്തെ കാലത്തെ ചിന്താഗതിക്കാർ പോലും ഇങ്ങനെ സംസാരിക്കില്ലല്ലോ, അതാണ്. അപ്പം ഇവരൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ ബോർഡ് ഓഫ് സ്റ്റഡീസിലും കമ്മിറ്റിയിലും ഒക്കെ ഇരുത്തുന്ന ആ, അത്തരം ആൾക്കാരെയും ഞാൻ പറയും, ഇവരെ മാത്രല്ല.
ഇപ്പൊ ഈ പുതിയ കുട്ടികൾ നോക്കൂ, സ്വാഭാവികമായിട്ടും ഈ കലാരംഗത്ത് വരുന്നവർക്ക് ഒരു നിശ്ചിത സൗന്ദര്യം, നമ്മുടെയൊക്കെ ഒരു അളവുകോല് അല്ലെങ്കിൽ Sathyabhama യുടെ അളവുകോലിനനുസരിച്ചുള്ള സൗന്ദര്യം വേണമെന്ന് നിർബന്ധമുണ്ടെന്നാണല്ലോ ഇവർ പറഞ്ഞു വെക്കുന്നത്.
അങ്ങനെയാണ് പറഞ്ഞു വെക്കുന്നത്. അത് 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 ശരിയല്ലല്ലോ.
അല്ലെ? അത് അങ്ങനെ അങ്ങനെ
അല്ല, എന്താണ് ഈ സൗന്ദര്യം എന്ന് പോലും ഇവര് what is beauty എന്നുള്ളത് ആദ്യം ഒന്ന് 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 ഹോംവർക്ക് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
അതെ അതെ
അതാണ് എൻ്റെ ഒരു അഡ്വൈസ്, സജഷൻ.
അതെ അതെ വളരെ നന്ദി Methil Devika ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്.
Yeah yeah.
സനീഷ്.